ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയും അശ്വിനും കല്യാണം കഴിച്ചല്ലോ. അപ്പോൾ ഒരു ചടങ്ങുണ്ട്, അകത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് വരുന്നൊരു ചടങ്ങ്. അതിനിടയിൽ നമ്മുടെ ശ്യാം സാറിന് ഇത് എന്റെ ശ്രുതി, നീ എന്റെ സ്നേഹം മനസ്സിലാക്കാത്ത, നീ എനിക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അശ്വിന്റെ എൻട്രി. ഇനി മുതൽ അശ്വിനും കൂടി നമ്മുടെ ശ്രുതിയുടെ മേൽ അവകാശമുണ്ടല്ലോ, കൂടുതൽ അവകാശം നമ്മുടെ അശ്വിനാണല്ലോ. ശ്യാമിനെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ശ്യാമിന്റെ സ്നേഹത്തിനൊരു വിലയില്ലേ എന്നൊക്കെ ശ്യാം ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുന്നത്. അപ്പോൾ ആ ചോദ്യമെല്ലാം നമ്മുടെ അശ്വിൻ കേട്ടിട്ട് അശ്വിൻ ഇങ്ങനെ അവളെയും അവനെയും നോക്കിയിരിക്കുകയാണ്. അവന് ദേഷ്യമുണ്ട് കേട്ടോ. രണ്ടാളും മുഖാമുഖം അളിയന്മാർ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, സ്വന്തം ചേച്ചിയുടെ കാര്യം ഓർത്തിട്ടെ. അപ്പം നമ്മുടെ ശ്രുതി ഇതാ മണവാട്ടിയെ പോലെ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആ വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ചടങ്ങുണ്ട്, ഭർത്താവ് ഭാര്യ ഇങ്ങനെ എടുത്തിട്ടൊക്കെ വരണം. അപ്പം നമ്മുടെ ശ്യാമ ശ്യാമിന്റെ ഭാര്യയോട് പറഞ്ഞു, അശ്വിന്റെ ചേച്ചിയോട് പറഞ്ഞു, ഇതിലെന്തോ ചതിയുണ്ട്, അങ്ങനെ ഒരു ചതിയില്ല, അങ്ങനെ അവളെ ചതിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇതൊക്കെ അശ്വിന്റെ ഒരു നാടകമാണെന്നൊക്കെ നമ്മുടെ ശ്യാം സാറ് ശ്യാം സാറിന്റെ ഭാര്യയോട് പറയുന്നുണ്ട്. അപ്പം ഭാര്യ പറഞ്ഞു, അങ്ങനെയൊന്നല്ല സംഭവം, നമ്മുടെ അശ്വിനെ ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം ഇതാ ഈ ഒരു ചടങ്ങാണ് ഞാൻ പറഞ്ഞത്. കാലുകൊണ്ട് അരി ഇങ്ങനെ തട്ടിയിട്ടിട്ട് നമ്മുടെ ശ്രുതിയെ അശ്വിൻ ഇങ്ങനെ എടുത്തു പൊക്കിയിട്ട് വരുന്നൊരു നിലവിളക്കുമായിട്ട് ആദ്യം ഇങ്ങനെ ഉള്ളിലേക്ക് വന്നിട്ട് പിന്നെ ശ്രുതിയെ എടുത്തു പൊക്കുന്ന ഒരു അടിപൊളി രംഗമൊക്കെ ഇന്നത്തെ പ്രോമോയിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതിയുള്ള നല്ല നല്ല ഒരു രംഗങ്ങളെ നമുക്ക് ഏഷ്യാനെറ്റിൽ രണ്ടരക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ തുടർന്ന് കാണാൻ ഫോളോ ചെയ്യുക. Bye bye.